KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
Vadakkanchery നഗരസഭയുടെ ദുർഭരണത്തിനും അഴിമതിക്കും ഭരണസ്തംഭനത്തിനുമെതിരെ കാൽനട ജാഥ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജാഥ DCC secretary P J Raju ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭയിലെ ദുർഭരണത്തിനും അഴിമതിക്കും ഭരണസ്തംഭനത്തിനും എതിരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 3:30-ക്ക് എങ്കക്കാട് ഉങ്ങിൻചുവട് വെച്ച് നടന്ന കാൽനട ജാഥയുടെ ഉദ്ഘാടനം DCC secretary P J Raju ഉദ്ഘാടനം ചെയ്തു. സർവ്വ മേഖലയിലും നഗരസഭയുടെ പ്രവർത്തനം സമ്പൂർണ്ണ പരാജയമാണെന്ന് ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് DCC secretary P J Raju പറഞ്ഞു.
ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 8.5 വർഷക്കാലമായി വടക്കാഞ്ചേരി നഗരസഭ ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണി അതിന്റെ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി ഒന്ന് വിലയിരുത്തുമ്പോൾ ഈ നഗരസഭയുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായ ഒരു പരാജയമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും സമ്പൂർണമായ പരാജയം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കെടുകാര്യസ്ഥതയാണ് ഒരു മുഖമുദ്ര. വികസന പ്രവർത്തനങ്ങളെല്ലാം മുരടിപ്പിച്ച ഒരു നഗരസഭയായി വടക്കാഞ്ചേരി മാറുന്നു. ഈ നഗരസഭയ്ക്ക് ലഭിക്കേണ്ട ഗ്രാന്റുകൾ അവരുടെ പ്രവർത്തനത്തിന്റെ വൈകല്യം മൂലം ലഭിക്കാതെ പോകുന്നു. നിരവധിയായ വിഷയങ്ങൾ ഈ നഗരസഭയ്ക്ക് അകത്തുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കാതിരിക്കുക. നഗരസഭയ്ക്കകത്തുള്ള റോഡുകളുടെ പുനർനിർമ്മാണം അല്ലെങ്കിൽ അതിന്റെ മെയിന്റനൻസ് കൃത്യമായ സമയങ്ങളിൽ നടത്താതിരിക്കുക. ഇത്തരത്തിലുള്ള ഏറ്റവും മോശമായ ഒരു ഭരണത്തിലേക്ക് ഈ നഗരസഭ പോകുന്ന സാഹചര്യത്തിലാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള പദയാത്രകൾ സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി.
വികസന പ്രവർത്തനങ്ങളെല്ലാം മുരടിച്ച ഒരു നഗരസഭയായി വടക്കാഞ്ചേരി മാറി. നഗരസഭയ്ക്ക് ലഭിക്കേണ്ട ഗ്രാന്റുകൾ തുടർ പ്രവർത്തനങ്ങളില്ലാതെ ലഭിക്കാതെ പോയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരത്തിൽ നിരവധി വിഷയങ്ങൾ നഗരസഭയുടെ അകത്ത് നടക്കുമ്പോഴും അത് പരിഹരിക്കുവാനോ നടപടി സ്വീകരിക്കുവാനോ ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങൾ ശ്രമിക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ DCC സെക്രട്ടറിമാരായ K Ajith Kumar, Jijo Kurian, Shahida Rahman, block Congress president P G Jayadeep, Congress മുതിർന്ന നേതാവ് സി എ ശങ്കരൻകുട്ടി, നേതാക്കളായ ടി വി സണ്ണി, സി ആർ രാധാകൃഷ്ണൻ, ശശി മംഗലം, നാസർ മങ്കര, ബാബുരാജ് കണ്ടേരി, എ പി ദേവസി, വാവുക്കുട്ടിക്ക, സന്ധ്യ കൊടക്കാടത്ത്, ജിജി സാംസൺ, C H Harish, Vijayan P K, C R Radhakrishnan തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.
8 വർഷക്കാലമായി വടക്കാഞ്ചേരി നഗരസഭയുടെ പ്രവർത്തനം മുരടിപ്പിച്ച ഇടതു ഭരണസമിതിക്കെതിരെ 35ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന കാൽനട പ്രചരണ ജാഥ എങ്കക്കാട് ഉങ്ങിൻതറയിൽ നിന്നും ആരംഭിച്ച് പുല്ലാനിക്കാട്, പനങ്ങാട്ടുകര സെന്റർ, മംഗലം കിണർ പരിസരം, കരുതക്കാട് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി വടക്കാഞ്ചേരിയിൽ സമാപിച്ചു.
ഈ വഴിയിലൂടെ കടന്നു പോവുകയാണ്. 8 വർഷക്കാലമായി വടക്കാഞ്ചേരി നഗരസഭയുടെ പ്രവർത്തനം മുരടിപ്പിച്ച ഇടതു ഭരണ സമിതിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
VCV news, Vadakkanchery.